Jungle. Audio Jungle.
സെക്രട്ടറിയെ കാണാൻ വന്നതിൻ്റെ ഉദ്ദേശം ചോദിച്ചാൽ സോജൻ്റെ I P S തടയുക എന്നുള്ളത് തന്നെയാണ്. D Y S P സോജന് I P S കൊടുക്കാൻ വേണ്ടി കേരള സർക്കാർ ശുപാർശ ചെയ്തിട്ടുണ്ടെന്നുള്ളത് നമ്മൾ അറിഞ്ഞു. അത് തടയുക എന്നുള്ളത് തന്നെയാണ്. അത് അത് തടയാൻ വേണ്ടി നമ്മൾ കുറേ പ്രാവശ്യം ഹൈക്കോടതിയിലും കുറേ ഉദ്യോഗസ്ഥന്മാർക്ക് കത്ത് കൊടുക്കലും എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ സെപ്റ്റംബറിനാണെന്ന് തോന്നുന്നു സോജൻ്റെ I P S confirm ചെയ്യണമെങ്കിൽ അമ്മയെ കേട്ട് മതി എന്ന് കോടതി ഉത്തരവുണ്ട്. പക്ഷെ കഴിഞ്ഞ വർഷം മുതൽ ഈ നേരം വരെ അവർ നമ്മളെ വിളിക്കുവോ ഒന്ന് കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷേ ഇന്നത്തെ ഈ കൂടിക്കാഴ്ച പോലും അത് കോടതിയെ ബോധിപ്പിക്കാൻ വേണ്ടി അമ്മയെ കണ്ടു കേട്ടു എന്നുള്ളത് വരുത്തി തീർക്കാൻ വേണ്ടിയാണെന്ന് ഞാൻ സംശയിക്കുന്നത് അങ്ങനെയാണ്. പക്ഷേ നമ്മൾ കൊടുത്ത പരാതിയും പെൻഡ്രൈവർ ഉൾപ്പെടെ എല്ലാം മൂപ്പര് വ്യക്തമായിട്ട് കാണുകയും കേൾക്കുകയും ചെയ്തു. ട്വൻറ്റി ഫോർ ചാനലിലൂടെ വിളിച്ച് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ പറയുന്നതല്ല, അത് സത്യമാണെന്നുള്ളത് അയാൾ കേൾക്കുകയും ചെയ്തു. പക്ഷേ അത് കേട്ടതിൻ്റെയൊക്കെ ഭാഗത്തിൽ ഒരു പക്ഷേ ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് നീതി കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. അത് നടപ്പിൽ വന്നാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ തുടക്കം മുതലേ ചതിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആരെയും കണ്ണും പൂട്ടി വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് ഈ ഇത്രയും നമ്മൾ കൊടുത്ത എല്ലാ കാര്യങ്ങളും കേട്ട് മനസ്സിലാക്കിയിട്ട് മൂപ്പര് സത്യസന്ധമായിട്ട് ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് അത് മുന്നോട്ട് കൊണ്ടുവരികയാണെങ്കിൽ നൂറ് ശതമാനം ഞങ്ങളത് അംഗീകരിക്കുന്നു. വരുത്തി പറഞ്ഞാൽ മക്കളുടെ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്, കോടതിയിൽ കേസ് നടക്കുന്ന സമയത്തും മാത്രമല്ല സോജനാണ് കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് മക്കളെ കുറിച്ചിട്ട് മോശമായിട്ട് ട്വൻറ്റി ഫോർ ചാനലിലൂടെ വിളിച്ച് പറയുന്നത്. കോടതി കേസിൻ്റെ വിധി വന്നിട്ട് പോലുമില്ല. ആ സമയത്താണ് മൂപ്പരിത് പറയുന്നത്. അപ്പോൾ കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്തുനിന്ന് ഇത്തരം വാക്കുകൾ വരണമെങ്കിൽ അവർ ആ കേസിനെ എത്രമാത്രം പരിഗണിച്ചിട്ടാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഏഹ് പ്രതികൾ ഒന്നര വർഷം രണ്ട് വർഷം അവർ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു, അതിൽ തെളിവുകളില്ല എന്ന് കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥനാണ് തീരുമാനിച്ച് പറയുന്നത്. അത് കോടതി വിധി വരുന്നതിൻ്റെ മുമ്പ് പറയണമെങ്കിൽ ഉൾവിളി വന്നോ ആൾക്ക്? ഏ അപ്പം നമ്മളത് അത് നോക്കണല്ലോ. അപ്പം ആ കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന് എത്രമാത്രം ഇതിൽ താല്പര്യമുണ്ടെന്നുള്ളത് നമുക്കറിയാനല്ലേ ഉള്ളൂ. അപ്പം ഈ പന്ത്രണ്ടും ഒമ്പതും വയസ്സുള്ള മക്കളെ കുറിച്ച് ലോകം കേൾക്കെ വിളിച്ച് പറയണമെങ്കിൽ ഒരു അച്ഛനായിട്ട് നിന്നിട്ട് ഒരിക്കലും ഒരാൾക്കും സാധിക്കില്ല അത്. ഏ അപ്പം അവർ എന്തിൻ്റെ പേരിലാണ് ഇങ്ങനെ എൻ്റെ മക്കളെ മോശമായിട്ട് പറഞ്ഞതെന്നുള്ളത് നമുക്കറിയില്ല. അതിന് എതിരായിട്ട് തന്നെയാണ് നമ്മൾ ഒരിക്കലും സോജൻ I P S കൊടുക്കുന്ന ഇത്തരം ക്രൂര മനസ്സുള്ള വ്യക്തിക്ക് എങ്ങനെ I P S കൊടുക്കാൻ പോകുന്നത് ലോകത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും അറിയാം. സോജൻ കേ ഓരോ കേസ് അന്വേഷിച്ചതും ആ കേസുകൾ ഏത് ഏതൊക്കെ രീതിയിൽ അട്ടിമറിച്ചിട്ടുണ്ടോ എന്നുള്ളതും. പക്ഷേ സോജനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രം അത് കാണുന്നുമില്ല, അറിയുന്നുമില്ല. പോകേണ്ടി വന്നാലും ഞാൻ പോകും. കാരണം എൻ്റെ മക്കളിങ്ങനെ ലോകം കേൾക്കാൻ, ഇനി എൻ്റെ മക്കളെന്ന് മാത്രമല്ല ലോകത്തിന് ഒരു മക്കളെ കുറിച്ചിട്ടും സോജൻ്റെ വായിന്ന് അങ്ങനത്തെ ഒരു വാക്ക് വരരുത്. അങ്ങനെ മക്കളുടെ പ്രായം പരിഗണിച്ചുകൊണ്ട്, അതായത് പന്ത്രണ്ട് ഒമ്പതും വയസ്സ് മക്കൾ പറയുമ്പം ഒന്ന് ചിന്തിച്ച് നോക്കണം. അവർക്ക് ലൈംഗിക ബന്ധത്തിന് ഇഷ്ടമായിരുന്നു, കൂടെ കൂടെ ചെല്ലുമായിരുന്നു എന്ന് ആളുടെ മക്കളെ പറഞ്ഞയച്ചു വിടും. അതുപോലെ
അപ്പൊ അദ്ദേഹം ഈ കേസ് അട്ടിമറിക്കാൻ പ്രതികൾക്കൊപ്പം നിന്നു എന്ന കാര്യം എന്ന് അമ്മ സംശയിക്കുന്നുണ്ട്.
സംശയിക്കില്ല, സത്യം അതാണല്ലോ, സംശയമല്ല, സത്യം അതാണ്. പ്രതികളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും അവരെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് ലക്ഷ്യത്തോടു കൂടിയാണല്ലോ മക്കളെക്കുറിച്ച് മോശമായിട്ട് ട്വൻറ്റി ഫോർ ചാനലിലൂടെ വിളിച്ച് പറയുക, കേസിൻ്റെ വിധി വരുന്നതിൻ്റെ മുമ്പ് തന്നെ മൂപ്പരിങ്ങനെ പറയുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അവർക്ക് വാളയാർ കേസിനെ എത്രമാത്രം അവർ പരിഗണിച്ചുകൊണ്ടാണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയി നമുക്ക് അതും തന്നെ മനസ്സിലാക്കാനല്ലേ ഉള്ളൂ. ഞാനതന്നെ പറഞ്ഞില്ല, അവർക്ക് കൊടുത്തതിൽ നമ്മളെ കൊടുത്ത പരാതിയെല്ലാം അവർ പരിഗണിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ നമ്മളെ കാണാൻ അവർ ഈ കൊടുത്ത വീഡിയോസ് ആണെങ്കിലും വീഡിയോ പെൻ ഡ്രൈവിൽ കൊടുത്തത് എല്ലാം അവർ കേട്ട് നമ്മളെ കാണാൻ എല്ലാം കേട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതിൽ അവർ നമ്മളെ ബോധിപ്പിക്കാൻ വേണ്ടി, ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ബോധിപ്പിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ അമ്മയെ കേട്ടു എന്നുള്ളത് വരുത്തി തീർക്കാൻ വേണ്ടിയാണോ എന്നുള്ളത് എനിക്കറിയാൻ പാടില്ല. പക്ഷെ അതിൽ സത്യാവസ്ഥയിൽ നടപടി വന്നാൽ മാത്രമേ നമുക്കിതിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റൂ. സോജൻ്റെ I P S തടഞ്ഞു എന്നുള്ളത് ഇവരുടെയൊക്കെ ഇടപെടലിലൂടെ അത് തടഞ്ഞു നിർത്തി നിർത്താൻ പറ്റി എന്നുള്ളത് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ പറ്റുള്ളൂ.